നമസ്കാരം. വയനാട്ടിലെ ദുരന്തം സംബന്ധിച്ചുള്ള ഓരോ വാർത്തകളും വളരെ നടുക്കത്തോടെയാണ് കാണാൻ കഴിയുന്നത്. വളരെ സങ്കടപ്പെടുന്നു. കാരണം നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്നതിനും അധികം അധികമാണെന്നാണ് പല അനുഭവസ്ഥരും പറയുന്നത്. നേരിട്ട് കാണുന്ന പല കാഴ്ചകളും വളരെ ദുഃഖകരമാണ്. പക്ഷെ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അറിയുന്നുള്ളൂ. ഒരു സങ്കടം വരുമ്പോൾ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ആഴം എന്താണെന്ന് മനസ്സിലാവൂ. ഇതിനിടയിലും ചില നെഗറ്റീവുകൾ കാണുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുകയാണ്. പലർക്കും സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ സാരമില്ല, പക്ഷേ വാക്കുകൾ കൊണ്ട് നോവിക്കാതിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. നമ്മൾ വേദനിച്ചുകൊണ്ടിരിക്കുമ്പോഴും വാക്കുകൾ കൊണ്ടുകൂടി കുത്തി നോവിപ്പിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല. ഇതിനിടയിൽ ഒരമ്മ തൻ്റെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ അവർക്കും കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അനാഥമായ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് പാല് കൊടുക്കാം എന്നുള്ള ഇതിൽ വയനാട്ടിലേക്ക് പോയെന്നറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. അവർക്ക് ഒരു ബിഗ് സല്യൂട്ടാണ്. അവരെ ദൈവം അനുഗ്രഹിക്കും. ആരും പറഞ്ഞിട്ടില്ല, സ്വമേധയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുപോലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കും ഇതിൻ്റെ ഒരു ഭാഗമാകാം. ഞാനും ചെറിയ രീതിയിൽ ഒരു ഭാഗമായിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നമുക്ക് ഗൂഗിൾ പേ വഴി നമുക്ക് കാശടയ്ക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ അവരെ സഹായിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ഒരു രൂപയാണെങ്കിൽ പോലും നമുക്ക് സഹായിക്കാൻ പറ്റും. അതല്ല സാധനങ്ങളായിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യും. കളക്ടറേറ്റിലുണ്ട്. തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കളക്ടറേറ്റിൽ അതിന് സൗകര്യമുണ്ട്. നമുക്കിതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയവർക്ക് നമ്മുടെ മനസ്സിൽ എന്തൊക്കെ സഹായിക്കാൻ പറ്റുമോ അത് തീർച്ചയായിട്ടും സഹായിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ചെറിയ ചെറിയ സഹായങ്ങൾ അവിടെ എത്തുമ്പോൾ അതൊരു വലിയ സഹായമായി തീരും. ഇനി നമ്മൾക്ക് അവർക്ക് കാശിന് ധാരാളം ആവശ്യമുണ്ട്. കാരണം അവരെ പുനരധിവസിപ്പിക്കണം. ഈ പലരും അനാഥരായിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അനാഥമായി പോയിട്ടുണ്ട്. ഇന്നലെ വരെ തങ്ങളോടൊപ്പം ആയിരുന്ന പലരും ഇന്നില്ല എന്ന് പറയുന്ന ആ ഒരവസ്ഥയുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. നമുക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് എല്ലാവരും ഉണ്ട്, നമുക്ക് പ്രശ്നമില്ല, പ്ര പ്രയാസമില്ല എന്ന് കരുതി പ്രശ്നത്തിലും പ്രയാസത്തിലും ഉള്ളവരെ നമ്മൾ ഒരിക്കലും നമ്മളെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ പലരും വിചാരിക്കും അങ്ങ് വയനാട്ടിലല്ലേ വന്നത്, ഇവിടെയൊന്നും ഇതുപോലെ ഉരുൾപൊട്ടൽ വരില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ധാരാളമായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം പല സ്ഥലത്തും ഉറവകൾ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. നമ്മളുടെ ഇവിടെയെല്ലാം ചെറിയ രീതിയിലാണ് പൊങ്ങി വരുന്നത്. അതായത് നമ്മൾ പറയും ഊറ്റ് വരുന്നു എന്ന് പറയും. അതായത് കണ്ണീർ പോലെയുള്ള വെള്ളം അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. ഇതുപോലെ വളരെ ഫോഴ്സിൽ പൊങ്ങി വന്നതാണ് ഈ ഉരുൾപൊട്ടലായിട്ട് മാറിയിരിക്കുന്നത്. അതായത് വെള്ളത്ത് വെള്ളത്തിൻ്റെ ജലനിരപ്പ് ഉയരുന്നപ്പോൾ അത് ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയൊരു ഫോഴ്സിൽ അത് ഉയർന്നു വന്നപ്പോൾ അതിന് എവിടെ കൂടെയെങ്കിലും വെളിയിൽ ചാടണം. അത് വലിയ തോതിൽ അവിടെ ഉണ്ടായി. അപ്പം ഏത് സ്ഥലത്തായാലും ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ വരില്ല എന്ന് കരുതി ഈ പ്രശ്നത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവരെ പല രീതിയിൽ വാക്കുകൊണ്ടും കമൻറ്റുകൾ കുത്തി നോവിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന പലതരം രീതികളുണ്ട്. നമുക്ക് കാശായിട്ട് വേണമെങ്കിൽ കാശായിട്ട് സഹായിക്കാം, അല്ലാതെ നമുക്ക് സാധനങ്ങളായും സഹായിക്കാം. ഏത് വഴി വേണമെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹായിക്കാം. അല്ല നിങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ലെങ്കിൽ ശരിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്നവരെങ്കിലും അവർക്കും സഹായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവർ സഹായിക്കട്ടെ. ഒരു രൂപയാണെങ്കിൽ പോലും നമ്മളോട് ആരും ചോദിക്കില്ല. നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സഹായിക്കാം.
എൻ്റെ സഹായം നൽകിയതും ഗൂഗിൾ പേ വഴിയാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്.
പലരും തെറ്റായ ചില പ്രചരണങ്ങൾ നടത്തും, ഇത് പിണറായി വിജയന് പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം അല്ലാതെ കൈകാര്യം ചെയ്യുന്നത്. കാശെല്ലാം വരുന്നത് ഒരു പ്രത്യേക ഓഫീസ് വ്യവസ്ഥയ്ക്കകത്താണ്. അപ്പോൾ അവിടെ അത് സ്വരൂപിച്ചിട്ട് അവർ അത് ആർക്കാണോ കൊടുക്കേണ്ടതെന്ന് അതാത് വില്ലേജ് ഓഫീസർ വഴിയോ തഹസിൽദാർ വഴിയോ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷമായിരിക്കും ഓരോ വ്യക്തികൾക്കും അത് നൽകുക. അത് തക്ക സമയത്ത് അവർക്ക് കിട്ടേണ്ടവർക്ക് അപേക്ഷയുടെ ആ അനുസരിച്ച് അതവർക്ക് ലഭിക്കുകയും ചെയ്യും.
ഇത് അവിടെയുള്ള ഒരു സ്കൂളാണ്. അവിടുത്തെ ആ സ്കൂളിനെ പറ്റി ആ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന പ്രധാന അധ്യാപകനും മറ്റ് അധ്യാപകരും പറയുന്നത് സങ്കടം നമുക്കൊന്ന് കേൾക്കാം.
നന്മയുള്ളൊരു നാടായിരുന്നു. ഞങ്ങളെല്ലാവരും അധ്യാപകരായിട്ടല്ല അവിടെ ജീവിച്ചത്, ഞങ്ങളുടെ കുടുംബമായിരുന്നു എല്ലാവരും. എല്ലാവരും ഞങ്ങളോട് അവരുടെ അവരുടെ കുടുംബാംഗങ്ങളായിട്ടാണ് ഞങ്ങളെ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് ഏത് വീട്ടിൽ ഏത് സമയം ചെല്ലാം, ഞങ്ങളെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ഇതൊക്കെ ആ നാട്ട് നാട്ടിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു നാട് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും ആയിരുന്നു ഞങ്ങൾ അറിഞ്ഞില്ല.
എല്ലാ ദിവസവും ഉത്സവമാണ് സ്കൂള്. എല്ലാ ദിവസവും ആഘോഷമാണ്. മക്കൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ഒരു വിദ്യാലയം. വിദ്യാലയമല്ലായിരുന്നു, അതൊരു വീടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ ഈ ദുഃഖം വരാനാണോന്ന് ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഒരു പ്രാവശ്യം രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ എനിക്ക് ട്രാൻസ്ഫർ ലിസ്റ്റിൽ വന്നതാ. അപ്പൊ ഇവരെല്ലാരും കൂടി എന്തെങ്കിലുമൊക്കെ ഇടപെട്ട് എൻ്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു. ഇവര് പറഞ്ഞു മാഷിനെ കൊണ്ടുപോകരുത്. അപ്പൊ അവള് പറഞ്ഞ് നമ്മളെ ആവശ്യമുള്ളിടത്തല്ലേ നമ്മൾ വേണ്ടത്, നിങ്ങൾ അവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു.
പിന്നെ ഈ സ്ഥലത്തുള്ള പല അനാഥമായി പോയിട്ടുള്ള കുട്ടികളെയും ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടി വരും സർക്കാരിന്. അവരെല്ലാം നല്ല രീതിയിൽ പഠിപ്പിക്കണമെങ്കിലും നല്ല അവരുടെ ആഗ്രഹം അനുസരിച്ച് മുകളിലോട്ട് പോകണമെങ്കിലും സർക്കാരിൻ്റെ കൈത്താങ്ങ് തന്നെ വളരെയധികം ആവശ്യമായി വരും. ഭാവിയിൽ അവരെല്ലാം താങ്ങേണ്ടത് ഇത്തരക്കാരാണ്. അതുപോലെ അവരെ സഹായിക്കാൻ പറ്റുന്നവരെല്ലാം ദയവേത് സഹായിക്കണം. ആ കണ്ണീരിൻ്റെ കൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ചെറിയ സഹായങ്ങൾ അവർക്ക് ഒരു വലിയ സഹായമായി തീരട്ടെ. ജീവൻ നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. നമസ്കാരം.